SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
കേന്ദ്ര ഗവൺമെന്റിന്റെ തുഗ്ലക്ക് ക്രിമിനൽ നിയമ ഭേദഗതിക്കെതിരെ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ AILU Vadakkanchery കോടതി പരിസരത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. AILU സംസ്ഥാന കമ്മിറ്റി അംഗവും ബാർ കൗൺസിൽ അംഗവുമായ അഡ്വക്കേറ്റ് അഷറഫ് സെബാൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
അത്തരത്തിലുള്ള ബില്ലുകൾ അത്തരത്തിലുള്ള നിയമത്തെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് വീണ്ടും ന്യൂനപക്ഷ വേട്ടയാടുന്നതിന്, ന്യൂനപക്ഷ സമുദായങ്ങളെ വേട്ടയാടുന്നതിന് വേണ്ടിയുള്ള ബില്ലുകൾ കൊണ്ടുവരുന്നു, അതുപോലെ തന്നെ നിയമങ്ങൾ കൊണ്ടുവരുന്നു. അത്തരത്തിലുള്ള ഏകപക്ഷീയമായ ഒരു കാവ്യവൽക്കരണമാണ് നരേന്ദ്രമോദിയും അമിത്ഷായും നമ്മുടെ നീതിന്യായ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധം എന്ന നിലയാണ്, പ്രതികരണം എന്ന നിലയാണ് അഭിഭാഷകർ മാത്രമല്ല, ഇത്തരത്തിലുള്ള മേഖലയെ, നീതിന്യായ സംവിധാനത്തെ സ്നേഹിക്കുന്നവർ, നീതിന്യായ സംവിധാനത്തെ ബഹുമാനിക്കുന്നവരെല്ലാം എന്ന് കൂട്ടിച്ചേർന്നുകൊണ്ട് ഈ നരേന്ദ്രമോദി നടപ്പിലാക്കുന്ന തുഗ്ലക്ക് ഭരണപരിഷ്കാരത്തിനെതിരായി, വികലമായ പരിഷ്കാരത്തിനെതിരായി ഈ ജനാധിപത്യപരമായി പ്രതിഷേധിക്കുവാനും അതുപോലെ തന്നെ അതിനെതിരെ പ്രതികരിക്കാനുള്ള വമ്പിച്ച പ്രതിഷേധമാണ് കേരളത്തിലുൾപ്പെടെ ഈ കോർട്ട് ക്യാമ്പസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് wadakkanchery കോടതി പരിസരത്ത് വെച്ചാണ് ക്രിമിനൽ നിയമനിർവഹണ സംവിധാനത്തെ അട്ടിമറിക്കുന്ന അശാസ്ത്രീയ പരിഷ്കാരത്തെ ചെറുത്തുതോൽപ്പിക്കുക എന്ന മുദ്രാവാക്യവുമായി കേന്ദ്ര ഗവൺമെന്റിന്റെ തുഗ്ലക്ക് ക്രിമിനൽ ഭേദഗതിക്കെതിരെ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ wadakkanchery യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗവും ബാർ കൗൺസിൽ അംഗവുമായ അഡ്വക്കേറ്റ് അഷ്റഫ് സബാൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ഏകപക്ഷീയമായ കാവ്യവൽക്കരണമാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഇന്ത്യൻ നീതിന്യായ രംഗത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് അഷ്റഫ് സബാൻ പറഞ്ഞു. wadakkanchery യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ദീപ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം advocate E Prajith Kumar, advocate Manoj, advocate Dineshan എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് വസന്ത, അഡ്വക്കേറ്റ് ഹെൽന, അഡ്വക്കേറ്റ് അനു റമീസ് എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.
രാജ്യത്ത് ഇന്ത്യൻ പീനൽ കോഡ് നിലവിൽ വന്നു. 1872-ൽ ഇന്ത്യൻ എവിഡൻസ് ആക്ട് നിലവിൽ വന്നു. 1890-ൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് നിലവിൽ വന്നു. അതുവരെ നമ്മളെ ഭരിച്ചിരുന്ന, നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഈ രാജ്യത്തിനകത്തുള്ള നിയമങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സംവിധാനത്തിന് രൂപം കൊടുക്കുകയും ആ കൊളോണിയൽ സംവിധാനത്തിൻ്റെ ബാക്കി പത്രങ്ങളായി തന്നെ ഇത്തരത്തിലുള്ള ഈ ക്രിമിനൽ പ്രൊസീജിയർ കോഡും ഇന്ത്യൻ എവിഡൻസ് ആക്ടും അതുപോലെ തന്നെ ഈ മറ്റ് നിയമങ്ങളൊക്കെ തന്നെ തുടരുകയാണ്.
VCV news, Vadakkanchery.